ജലം അമൂല്യമാണ്, പാഴാക്കരുത്. ഇത് ഒട്ടിക്കേണ്ടത് ഹോട്ടലുകളുടെ വാഷിംഗ് ബേസിന് മുന്നിലോ പബ്ലിക് ടോയ്ലറ്റിലോ അല്ല. പകരം വാട്ടർ അതോറിറ്റിയിലെ ഓഫീസിനകത്താണ്. അവരെയാണ് ആദ്യം ബോധവൽക്കരണം നടത്തേണ്ടത്. ജനങ്ങൾ ബോധവാന്മാരാണ്. ഇത് ചിറയൻകീഴാണ്. പാലോള സ്കൂളിന് അടുത്തായിട്ടാണ്. ഇപ്പോഴുള്ള I O B ബാങ്കിന്റെ നേരെ എതിർവശമാണ്. ഇവിടെ ലൈൻ പൈപ്പ് പൊട്ടി ഒലിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. നിങ്ങളിത് കാണുന്നില്ലേ? വാട്ടർ അതോറിറ്റിയെ പലവട്ടം അറിയിച്ചിട്ടും അവർ കൂസലാക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ കറണ്ടിന്റെയും വെള്ളത്തിന്റെയും ബില്ലുകൾ കണ്ട് കണ്ണ് തള്ളുന്നു ജനങ്ങൾ. റോഡിലെ കുഴികൾ നികത്താൻ പോലീസുകാർ തൂമ്പയുമായി ഇറങ്ങി മാതൃക കാണിച്ച സ്ഥലമാണ് ചിറയൻകീഴ്. ഒരുപക്ഷെ ഇത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. ഇതുപോലെ വാട്ടർ അതോറിറ്റിയിലെ ടൈ കെട്ടിയ സാറന്മാർ ഇറങ്ങണമെന്നല്ല പറയുന്നത്. ഒരു ദിവസം എത്ര ജലമാണ് പാഴായി പോകുന്നത്? എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം കാണാൻ മനസ്സ് കാണിക്കണം.